എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാസത്തിലൊരിക്കൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന ദിവസമാണ് ഇന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ പ്രാവശ്യവും പോകുന്ന കടയിൽ തന്നെയാണ് നമ്മൾ ഇന്നും വന്നിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യ സാധനങ്ങളെല്ലാം നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു സ്പോട്ടിലേക്ക് ഇപ്പോൾ പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം ഞാൻ നമ്മൾ പന്തളം പോകുന്ന റൂട്ടിൽ പോയപ്പോൾ കണ്ടതാണ്. അപ്പം പിന്നെ അവിടേക്ക് വിട്ടു. അവിടെ പോയി നമ്മളൊരു മസാല ചായ കുടിച്ചു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് മസാല ചായ കുടിക്കുന്നത്. നോർമൽ ചായ എപ്പോഴും കുടിക്കാറുണ്ട്. പിന്നെ എന്നാൽ ഇപ്പം ഞാൻ തേയിലവെള്ളമാണ് കുടിക്കുന്നതെങ്കിലും ചായ കുടിക്കാൻ ഒരു കൊതിയായിട്ട് പോയതാണേ. പിന്നെ അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ നമ്മുടെ ശിവാവോയ്ക്ക് ഒരു മരുന്ന് വാങ്ങിക്കണം. അവനൊരു എന്താണ് മുറിവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മരുന്ന് ഓൾറെഡി കൊടുത്തത് തീർന്നു. അപ്പം പുതിയൊരു സ്പ്രേയും കൂടി വാങ്ങിക്കണം. അത് വാങ്ങിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സ്പോട്ടെന്ന് പറയുന്നത് നമ്മൾ കോറൽ പെർഫ്യൂംസ് ആണ് കേട്ടോ. നമ്മളവിടെ ഒരു ഇപ്പോൾ അടുത്തായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ അവിടെ പോയിട്ട് എൻ്റെ കയ്യിലൊരു ലക്ഷറി പെർഫ്യൂമുണ്ട്. പക്ഷേ അതൊക്കെ തീരാറായി. അപ്പോൾ അതിൻ്റെ വേറെ സാ ഇതുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. പക്ഷേ അത് കിട്ടിയില്ല. അതിന് പകരം വേറെ സാധനം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ അടുത്ത് തന്നെ ഞാൻ വീഡിയോ ഇടാവേ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളതും വാങ്ങിയിട്ട് നമ്മൾ ഇറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. പക്ഷേ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് മഴയൊന്നുമില്ലായിരുന്നു. അടൂർ ടൗണിൽ മാത്രമേ ഉള്ളായിരുന്നു മഴ കേട്ടോ. പിന്നെ അതാ ഞാൻ പറഞ്ഞ ചിവാവയുടെ മരുന്ന് ഇതാണ് കേട്ടോ. അത് വാങ്ങിച്ചോ. അവനിപ്പോൾ ഇവിടെ ഉള്ളതിന് കാരണം വേറൊന്നുമല്ല, ഇപ്പം ചോറ് കൊടുക്കേണ്ട സമയമാണ്. ഇവരെല്ലാം ചോറ് കഴിച്ചിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ അവനെ പിടിച്ച് ഞാൻ മരുന്നെല്ലാം അടിച്ചു കൊടുത്തു. ആൾ ഓക്കെയാണ്. എന്നാലും നമ്മൾ ഏത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ആൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഈ മരുന്നടിക്കുന്നതുകൊണ്ട് ആൾ നമ്മുടെ അടുത്തുനിന്ന് ഓടി ഓടി പോകും കേട്ടോ. പിന്നെ കിട്ടുമ്പോൾ പിടിച്ച് ഞാൻ അടിക്കാറാണ് പതിവ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ നമ്മുടെ ചിവാവോയ്ക്ക് ഫുഡ് വാങ്ങിക്കുന്നത് നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് വേണം. പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് ഫുഡ് വാങ്ങിക്കുന്നതാണെങ്കിൽ നമ്മുടെ ചിവാവോയ്ക്കും വേണം. അപ്പോൾ അതുകൊണ്ട് സെപ്പറേറ്റ് ഫുഡ് കാര്യങ്ങളൊന്നും ഇവർക്ക് വാങ്ങിക്കാറില്ല. പിന്നെ നമ്മൾ പുറത്തുനിന്ന് വരുമ്പം നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മൾ ചാടി എന്തെങ്കിലും കഴിക്കാൻ നോക്കിയിരിക്കില്ല, അതേപോലെ ഇവിടെ ഉള്ളവരെല്ലാം നോക്കിയിരിക്കും. ഇന്ന് പ്രത്യേകം ഇത്രയും ആൾക്കാരെ കാണാനുള്ള കാരണം അമ്മ നേരത്തെ ഇവർക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ എല്ലാവരും വിശ്രമിക്കുന്ന സമയത്താണ് ഞാൻ കയറി വന്നത്. അതുകൊണ്ടാണ് ഇപ്പം എല്ലാവരെയും കാണാൻ പറ്റിയത്. കുറച്ച് പേര് കഴിച്ചിട്ട് പോയി എന്നാണ് അമ്മ പറഞ്ഞത് കേട്ടോ. പിന്നെ അവർക്കെല്ലാം ഫുഡൊക്കെ കൊടുത്തിട്ട് നമ്മുടെ ചിവാവയ്ക്കും ഫുഡ് കൊടുത്തിട്ടുണ്ട്. അവൻ ചോറ് കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുവാണെങ്കിലും അവൻ്റെ ഫുഡ് കൊടുക്കുമ്പോൾ അവൻ കഴിച്ചോളും കേട്ടോ. പിന്നെ എന്താ, ഇത് പുതിയൊരു സുന്ദരിക്കുട്ടിയാണ് കേട്ടോ. ആള് അങ്ങനെ കഴിക്കാറില്ല, എന്നാലും ആൾക്കും കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് വയറെല്ലാം നിറഞ്ഞ് എല്ലാവരും വിശ്രമത്തിലാണ്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.